Hi hello welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ വിശ്വസിച്ചിട്ടില്ലാത്തൊരു കാര്യം, എന്നാൽ ഇപ്പം ഞാനത് വിശ്വസിക്കുന്നുണ്ട്. അത് നിങ്ങളോട് കൂടി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. ചിലപ്പം നിങ്ങൾക്കും എങ്ങനെയെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഈ കണ്ണേറ്, ദൃഷ്ടിദോഷം ഇതിലൊക്കെ വിശ്വാസമുണ്ടോ? എനിക്ക് നേരത്തെ ഈ വക കാര്യങ്ങളിലൊന്നും യാതൊരുവിധ വിശ്വാസവും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ആ ഒരു കാര്യത്തിലൊക്കെ നല്ല രീതിക്ക് വിശ്വാസമുണ്ട്. അത് അങ്ങനെ വിശ്വാസം വരാനും ഒരു കാര്യമുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളോട് വഴിയേ പറയാം. ആ ഒരു കണ്ണേറ്, ദൃഷ്ടിദോഷം ഒക്കെ ഏറെക്കുറെ എങ്ങനെ മാറ്റാം എന്നുള്ളതും പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ചിലപ്പോൾ പറയായിരിക്കും, അയ്യോ നീ ഭയങ്കര സുന്ദരിയാണോ, നീ ഭയങ്കര ഗ്ലാമർ ആയിട്ടാണോ നിനക്ക് കണ്ണ് പെടുന്നത്. അങ്ങനൊന്നും ഇല്ല കേട്ടോ, ആ ഒരു ധാരണയെ തെറ്റാ. ഇപ്പൊ ഞാൻ പറയാം, നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുട്ടികളെയും കൊണ്ടൊക്കെ പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള അമ്മമാര് കുഞ്ഞു കുട്ടികൾക്ക് മുളകും ഉപ്പും ഒക്കെ ചേർത്തിട്ട് ഇങ്ങനെ ഉഴിഞ്ഞ് അടുപ്പിലിടാറുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയാവോ? കുട്ടികൾ ക്യൂട്ടല്ലേ, അവർ ചിരിക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ള ആൾക്കാർ പറയും, അയ്യോ ആ മോളുടെ ചിരി കണ്ടോ, അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ ചിരി കണ്ടോ എന്നൊക്കെ പറഞ്ഞാൽ തന്നെ മതി അവർക്ക് കണ്ണ് വീഴാൻ വേണ്ടിയിട്ട്. അത് ചിലപ്പം ആ പറയുന്ന ആള് ആ ഇങ്ങനെ കണ്ണ് വീഴണം എന്നുള്ള രീതിയിൽ പറയുന്നതായിരിക്കത്തില്ല. ഇപ്പൊ നമ്മളാണെങ്കിലും പല സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്കിനും കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ള കുട്ടികളൊക്കെ കാണുമ്പോൾ നമ്മൾ പറയത്തില്ലേ, അയ്യോ അതിന്റെ ചിരി കണ്ടോ എന്ത് രസമുണ്ട് എന്ന് നമ്മളും പറയും. പക്ഷേ അത് അതിന് കണ്ണ് വീഴണം എന്ന് വിചാരിച്ച് പറയുന്നതല്ല. പക്ഷെ നമ്മളുടെ ആ ഒരു പറച്ചിലിൽ ചിലപ്പോൾ ആ കുട്ടിക്ക് കണ്ണ് വീണേക്കാം. അങ്ങനെ കുട്ടികൾ കരയും, നിർത്താതെ കരയും, എന്തെങ്കിലും അസുഖം വരും. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ ഇങ്ങനെ മുളകും ഉപ്പും ഒക്കെ ഉഴിഞ്ഞിടുമല്ലോ. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും കണ്ണ് വരാം. ഇപ്പം നമ്മൾ നല്ല ഭംഗി ഉണ്ടായിട്ടാണ് കണ്ണ് വരുന്നതെന്നൊന്നും ഇല്ല. കണ്ണ് വരാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം ഇച്ചിരി ആക്റ്റീവായിട്ട്, ഇച്ചിരി ഭയങ്കര ആക്റ്റീവായിട്ടൊക്കെ നമ്മൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ബിഹേവിയർ നല്ലതാണെന്നുണ്ടെങ്കിൽ അപ്പൊ ചിലപ്പോൾ പറയും, ആ കുട്ടിയുടെ സംസാരം കണ്ടോ നല്ല രസമുണ്ടില്ലേ, അങ്ങനെ പറഞ്ഞാൽ തന്നെ മതി നമുക്ക് കണ്ണ് വരാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാല്, ഇപ്പൊ എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ പോയിട്ട് വരുമ്പോ, ഇപ്പൊ ഞാൻ ഈ പറയുന്ന ഒരു കാര്യം ചിലപ്പോ നിങ്ങൾക്കും അനുഭവം ഉണ്ടായ ഉണ്ടായിരിക്കും. ചിലപ്പോ എന്തെങ്കിലും വയ്യാഴികയാന്ന് പറഞ്ഞ് ചിലപ്പോ നിങ്ങൾ തള്ളിക്കളയുന്ന കാര്യങ്ങളായിരിക്കാം ഇത്. അപ്പോ എവിടെയെങ്കിലുമൊക്കെ ഞാനിപ്പം എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോഴത്തേക്കിനും എനിക്ക് ഭയങ്കര വയ്യാഴികയായിരിക്കും കേട്ടോ. തലവേദന, തലകറക്കം, പിന്നെ എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അങ്ങനെ കയറി കിടപ്പായിരിക്കും. എന്നിച്ചൊരു വെള്ളം കുടിക്കാൻ പോലും എനിക്ക് ആ ഒരു സമയത്ത് പറ്റത്തില്ല. എനിക്ക് അത്രയ്ക്ക് ക്ഷീണമായിരിക്കും. അങ്ങനെ മിക്കപ്പോഴും എനിക്ക് ഇങ്ങനെ വയ്യാഴിക ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഞാൻ ആലോചിച്ചത്, ദൈവമേ ഇതെന്താ ഇങ്ങനെ, നേരത്തെ ഒന്നും എനിക്കിങ്ങനെ ഫംഗ്ഷനൊന്നും പോയിട്ട് വരുമ്പം യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ ഞാൻ തന്നെ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. ഇപ്പൊ കുറച്ച് നാൾ മുമ്പ് ഞാൻ യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടിയെന്ന് പറയുന്ന ഒരു ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നല്ലോ. ഇതുപോലെ നേരത്തെയും ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് യൂട്യൂബിൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ആയിട്ട് ഇടും. അതുപോലെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ എന്തെങ്കിലും ഫോളോവേഴ്സോ അല്ലെങ്കിൽ വീഡിയോ ഇങ്ങനെ റീച്ച് ആവുന്നതൊക്കെ ഞാൻ ഇങ്ങനെ ഇടാറുണ്ട്. അത് ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും എൻ്റെ അക്കൗണ്ട് ഭയങ്കര ഡൗൺ ആണ്. ഭയങ്കര ഡൗൺ എന്ന് പറഞ്ഞാൽ അതുവരെ എൻ്റെ അക്കൗണ്ട് നല്ല ലൈക്ക്, നല്ല ഫോളോവേഴ്സ്, നല്ല റീച്ച് ആയിട്ടിരിക്കുന്ന അക്കൗണ്ട് ഇങ്ങനെ ഞാൻ ഇട്ട് കഴിയുമ്പോൾ അപ്പൊ ഞാൻ ചിന്തിച്ച് ഇതെന്താ ഇങ്ങനെ. പിന്നെ ഞാൻ വിചാരിച്ച സോഷ്യൽ മീഡിയ അല്ലേ, ചിലപ്പോ നമുക്ക് നല്ല റീച്ച് കാണും, ചിലപ്പോ നമുക്ക് അങ്ങനെ മാറിയും തിരിഞ്ഞൊക്കെ വരാലോ. പിന്നെ അത് ഞാൻ വിട്ടു. അത് സോഷ്യൽ മീഡിയയുടെ കാര്യമാണ്, നമുക്ക് അതിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ മന്ത്രോ തന്ത്രോ ഒന്നും ചെയ്തിട്ട് സോഷ്യൽ മീഡിയ നമുക്ക് ഒരു കാര്യമില്ല. കാരണം അത് മറ്റുള്ളവർ ഇപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോ മറ്റുള്ളവർക്ക് ഇഷ്ടമാണെങ്കിലേ മറ്റുള്ളവർ ഇരുന്ന് കാണത്തുള്ളൂ. അത് നമുക്ക് ചുമ്മാ മന്ത്രം ഒന്നും ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. പക്ഷെ നമ്മുടെ ഈ ഹെൽത്ത് ഇഷ്യൂ, ഹെൽത്ത് ഇഷ്യൂവിന് നമുക്ക് മാറ്റാൻ പറ്റിയ ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പം കുറച്ച് നാളായിട്ട് ഞാൻ ഇടുന്ന വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ദാ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു മോതിരം കിടപ്പുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കാലില് ഈ ഒരു evil eye വരുന്ന ഒരു ചരട് വെച്ചിട്ട് കെട്ടിയ ഒരു സംഭവം എൻ്റെ കാലിൽ കിടപ്പുണ്ട്. പിന്നെ ചില സമയം ഈ ഒരു ചെയിനും ഞാൻ കയ്യിൽ ഇടാറുണ്ട്. പക്ഷെ ഈ ഒരു ചെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടുന്ന ഡ്രസ്സിന്റെ എല്ലാം കൂടെ പോകത്തില്ല. ട്രഡീഷണൽ ആയിട്ടൊക്കെ നമ്മൾ ഒരുങ്ങുമ്പോഴത്തേക്കിനും ഈ ഒരു ചെയിൻ നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ വളയും അല്ലാതെ ചെയിനും അല്ലാതെ നോർമൽ ചെയിനും ഒക്കെ ആയിരിക്കുമല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു ചെയിൻ എപ്പോഴും ഇടാൻ പറ്റാത്തതുകൊണ്ട് ഈ ഒരു ചെയിൻ ഞാൻ എപ്പോഴും ഇടാറില്ല. എന്നാലും വല്ലപ്പോഴും ഒക്കെ ഈ ഒരു ചെയിൻ ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കാം. ആ അത് പോട്ടെ. അപ്പൊ ഈ ഒരു മോതിരം ഞാൻ അന്ന് ഇടാൻ തുടങ്ങിയ മുതൽ ഇതുവരെയും ഊരാതെ ഇട്ടിട്ടുള്ള ഒരു മോതിരമാണ് കേട്ടോ ഇത്. മോതിരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ഡ്രസ്സിന്റെയും കൂടെ പോവുമല്ലോ, അതുകൊണ്ട് അത് ഊരി മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ ഈ ഒരു ചെയിൻ ഞാൻ എപ്പോഴും ഊരി മാറ്റാറുണ്ട്. അത് കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. വേറൊന്നുമല്ല, ഈ ഒരു evil eye എന്ന് പറയുന്ന സംഭവം നമുക്ക് ഈ കണ്ണേറ്, ദൃഷ്ടിദോഷം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ ഒരു evil eye. ഇത് ഞാൻ നേരത്തെ കുറേ പേരുടെ കയ്യിലും കഴുത്തേലും ഒക്കെ കിടക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്താന്ന് പറയട്ടെ, അത് ചുമ്മാ ഒരു ഫാഷനായിട്ടുള്ള ഒരു സംഭവമാണ്. ഇപ്പം ചെറിയ പെൻഡന്റ് ഒക്കെ ചിലരുടെ കയ്യിലുണ്ടാവും, അതിൽ ഈ ഒരു evil eye വരുമ്പോ ഞാൻ വിചാരിച്ചു ചുമ്മാ ഫാഷനായിട്ട് ഇടുന്നതായിരിക്കും എന്ന്. പിന്നെ പിന്നെ ഞാൻ കുറച്ച് റിസർച്ച് ഒക്കെ നടത്തി കേട്ടോ. അത് നടത്തി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ദൃഷ്ടിദോഷം, കണ്ണേറ്, അതിൽ നിന്നൊക്കെ ഏറെക്കുറെ നമുക്കൊരു ഒരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു evil eye ഉപയോഗിക്കുമെന്ന്. അങ്ങനെ ഞാൻ ഫ്ലിപ്കാർട്ടില് മീഷോയിലൊക്കെ evil eye search ചെയ്തപ്പോഴത്തേക്കിനും നൂറ്റി അമ്പത്, ഇതിന്റെ കാലിലിടുന്ന ചരട് അങ്ങനെ നൂറ്റി അമ്പത് അത്രയും റേഞ്ച് ഒക്കെ വരുന്നു. അങ്ങനെ ഞാൻ അത് കാട്ട് ചെയ്ത് വെച്ച് വാങ്ങാന്നുള്ള രീതി കാട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാണ് ഞാൻ കാട്ടിലമ്പലത്തിൽ പോകുന്നത്. കാട്ടിലമ്പലത്തിൽ പോയപ്പോഴത്തേക്കിനുണ്ട് അവിടെ ഒരു കടയിൽ ഈ ഒരു മോതിരം, ഈ ഒരു ചെയിന്, അതുപോലെ കാലിലിടുന്ന ഈ ഇത്രയും സാധനങ്ങൾ അവിടെ ഇരിക്കുന്ന കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ എന്തിനാ നമ്മള് ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോന്നും ഒക്കെ വാങ്ങുന്നത് നേരിട്ട് കടയിൽ നിന്ന് അങ്ങ് വാങ്ങിയാൽ മതിയല്ലോ, അതാകുമ്പോൾ അപ്പൊ തന്നെ കിട്ടുകയും ചെയ്യും. ഫ്ലിപ്കാർട്ടൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്നാല് ദിവസം പിടിക്കണമല്ലോ. അപ്പൊ ഞാൻ അവിടുന്ന് ഈ ഒരു മോതിരവും വാങ്ങിച്ച് ഈ ഒരു ചെയിനും വാങ്ങിച്ച് അതുപോലെ കാലിലിടുന്ന ആ സംഭവവും വാങ്ങിച്ച്. ഇപ്പൊ വേണമെങ്കിൽ നിങ്ങൾ വിചാരിക്കാം തള്ളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷെ ഞാൻ എൻ്റെ അനുഭവമാണ് കേട്ടോ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തള്ളിക്കളയാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, അത് നിങ്ങളുടെ ചോയ്സ് ആണ്. ഇപ്പം എനിക്ക് ഈ ഒരു കാര്യം ആർക്കെങ്കിലും യൂസ്ഫുൾ ആവണമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാനിപ്പം ഇവിടെ വന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് ഇടുന്നത്. വേണമെങ്കിൽ ഞാനിതിട്ട് എൻ്റെ ആ ഒരു ഇതൊക്കെ മാറി എനിക്ക് എൻ്റെ കാര്യം എന്നുള്ള രീതിയിലാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഇടേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പൊ ഞാൻ ഈ ഒരു സംഭവം ഇടാൻ തുടങ്ങിയ പിന്നെ സത്യം പറയാലോ, എനിക്ക് പുറത്തു പോയി വരുമ്പം യാതൊരു അസുഖവും ഇല്ല. സത്യം ഞാൻ പറയാം, എനിക്ക് പുറത്തു പോയി വരുമ്പോ യാതൊരു അസുഖവും ഇല്ല. ഇപ്പൊ ഞാൻ ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്നുണ്ട്, അതല്ലാതെ തന്നെ ഇപ്പം കുറെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നുണ്ടല്ലോ അവിടെ ഇവിടെയൊക്കെ പോകുന്നതായിട്ട്. പിന്നെ ഈ ഇടയ്ക്ക് ഞാൻ കാട്ടിലമ്പലത്തിൽ പോയി, അപ്പോഴൊന്നും എനിക്ക് യാതൊരു പ്രശ്നമില്ല. അതിന് മുമ്പൊക്കെ എനിക്ക് ഭയങ്കര വയ്യ, ജസ്റ്റ് ഇവിടുന്ന് എവിടെയെങ്കിലും താഴോട്ട് പോയിട്ട് വന്നാൽ തന്നെ എനിക്ക് ഭയങ്കര ക്ഷീണവും തലവേദനയും അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ എനിക്ക് അങ്ങനെയുള്ള അസുഖങ്ങളേ ഇല്ല. അപ്പൊ എനിക്ക് മനസ്സിലായി സംഭവം ഇതിന്റെ ആണ്, വർക്കൗട്ടായി. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരും നമ്മളെ കണ്ണ് പെടണം എന്ന രീതിയിൽ കണ്ണ് വെക്കുന്നതല്ല. ചിലപ്പോ നമ്മൾ ഇടുന്ന ഒരു കമ്മല്, ചിലപ്പോ നമ്മൾ അന്ന് ഒരുങ്ങുന്ന രീതി, ചിലപ്പോ നമ്മൾ ഇടുന്ന ഡ്രസ്സ്, ഇതൊക്കെ മതി ഒരാൾ പറയുമ്പോ നമുക്കത് കണ്ണ് പെടാൻ വേണ്ടി. ചിലപ്പോ നല്ലൊരു ഡ്രസ്സാണ് ഇട്ടോണ്ട് പോകുന്നെങ്കിൽ നമ്മളെ കണ്ടിട്ടായിരിക്കത്തില്ല, ആ കുട്ടി ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടോ നല്ല രസമുണ്ട് അങ്ങനെ പറഞ്ഞാൽ മതി നമുക്ക് കണ്ണ് വീഴാൻ. അപ്പൊ നല്ല ഭംഗി വേണം, അല്ലെങ്കിൽ സുന്ദരി ആവണം, വെളുത്ത് തുടുത്തിരിക്കണം, അങ്ങനൊന്നും ഇല്ല. കണ്ണ് പെടാനായിട്ട് നമ്മള് ചിലപ്പോ നമ്മുടെ ബിഹേവിയർ കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരുങ്ങുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള എന്തെങ്കിലും സാധനങ്ങൾ അത് വെച്ചായിട്ടാണേലും നമുക്ക് കണ്ണ് വരാം. അപ്പൊ എൻ്റെ ഈ ഒരു വയ്യാഴിക ഏറെക്കുറെ ഇത് മാറ്റി തന്നിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഈ കണ്ണ് രീതിയിലുള്ള വയ്യാഴിക അല്ലാതെ എനിക്ക് മൈഗ്രെയിന്റെ പ്രശ്നമുണ്ട്, അതും എനിക്ക് ഇടയ്ക്കൊക്കെ വരത്തുള്ളൂ വല്ലപ്പോഴും. പക്ഷെ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ എനിക്ക് എന്നും വയ്യാഴികയായിരുന്നു. അപ്പൊ ഇതിങ്ങനെ ചേഞ്ച് വരാൻ തുടങ്ങിയപ്പോ ഞാനും ചിന്തിച്ച്, ആ ഇത് ഇട്ടപ്പോഴത്തേക്കിന് എനിക്ക് നല്ല മാറ്റം വരുന്നുണ്ടല്ലോ എന്ന് ഞാൻ തന്നെ ചിന്തിച്ച്. അപ്പൊ പിന്നെ ഞാൻ ഇത് ഊരിയിട്ടേ ഇല്ല. നിങ്ങൾ എന്റെ മിക്ക വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം ഈ ഒരു സംഭവം കിടപ്പുണ്ട്. അപ്പൊ എന്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്, അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ തള്ളിക്കളയാം. എന്തായാലും നിങ്ങൾ നമ്മളിപ്പോ എവിടെയെങ്കിലും അമ്പലത്തിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറിയ ചെറിയ കടകളൊക്കെ ഇല്ലേ, മോതിരം എഴുതുന്ന മോതിരമൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഇല്ലേ, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു evil eye സംഭവം കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വയ്യാഴികയോ ഇഷ്യൂസോ കണ്ണ് അങ്ങനെ എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു മോതിരോ അല്ലെങ്കിൽ ഇതുപോലൊരു ചെയിനോ, പിന്നെ നമുക്ക് ഗോൾഡില് ഈവിൾ ഐയുടെ ലോക്കറ്റ് വരുന്ന ഒരുപാട് ഇതുണ്ട്. ഇപ്പം മാല മാത്രമല്ല, കമ്മല്, ഇത് ഞാൻ ഇടാൻ തുടങ്ങിയ പിന്നെ ഞാൻ ഒട്ടുമിക്കയിടത്തും evil eye കുറിച്ച് കണ്ടു കേട്ടോ. അന്ന് ഞാനൊരു ഷോപ്പിൽ പോയപ്പം കമ്മല്, മോതിരം, അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്, പിന്നെ ഗോൾഡിലുള്ള ലോക്കറ്റ്, അങ്ങനെയൊക്കെ കുറേ ഞാൻ കണ്ടു കേട്ടോ. അപ്പം നിങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ചിട്ട് നോക്കുക. ഒരു മോതിരത്തിന്റെ കാര്യമല്ലേ ഉള്ളൂ. ഒരു evil eye ഉള്ള മോതിരം ഇട്ട് എന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ. ജസ്റ്റ് ഒരു ഫാഷൻ എന്ന് പറഞ്ഞ രീതിയിൽ അങ്ങ് ഇട്ട് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് മാറ്റം ഉണ്ടോ ഇല്ലയോ എങ്കിൽ അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾക്ക് കണ്ണുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാലോ. അഥവാ നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെ evil eye ചെയിനോ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിവിടെ വന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.